Ave Maria. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമലഹൃദയ പ്രതിഷ്ഠ 25-ാം ദിവസം. ഇന്നത്തെ പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയമേ, എന്റെ ഹൃദയത്തിന്റെ ഭാവങ്ങളെല്ലാം അമ്മയ്ക്ക് ഏൽപ്പിച്ചു തരുന്നു. പുണ്യങ്ങളും വിശുദ്ധിയുമുള്ള ഒരാത്മാവും ലളിതവും ശിശുസഹജവുമായ മനസ്സും അതിന് നൽകണമേ. അമ്മയുടെ വിജയത്തെ പ്രഘോഷിക്കാൻ ശക്തി തരണമേ. ഒരു വിനാഴികയും ഞാൻ നഷ്ടപ്പെടുത്താതിരിക്കട്ടെ. പ്രാർത്ഥനയിൽ കുറവുണ്ടാകാതിരിക്കട്ടെ. അമ്മയുടെ നെഞ്ചോട് എന്നെ ചേർത്ത് വയ്ക്കുക. അമ്മയുടെ നവജാതനെ പോലെ എന്റെ ആത്മാവിനെ സംരക്ഷിക്കണമേ. എന്നെ എന്റെ എല്ലാ ബലഹീനതകളിൽ നിന്നും രക്ഷിക്കണമേ. ആമേൻ. ഇന്നത്തെ വചനം ഉത്തമഗീതത്തിൽ നിന്ന് 1-ാം അധ്യായം 4-ാം വാക്യം. എന്നെ കൊണ്ടുപോവുക, നമുക്ക് വേഗം പോകാം. രാജാവ് തന്റെ മണവറയിലേക്ക് എന്നെ കൊണ്ടുവന്നിരിക്കുന്നു. ഞങ്ങൾ നിന്നിൽ ആനന്ദിച്ചുല്ലസിക്കും. ആമേൻ.